ഗുജറാത്ത് പോർബന്ദറിൽ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നു വീണ് മലയാളി പൈലറ്റിന് വീരമൃത്യു. മാവേലിക്കര സ്വദേശി വിപിൻ ബാബുവാണ് മരിച്ചത്. പരിക്കേറ്റ കോസ്റ്റ് ഗാർഡ് അംഗത്തെ രക്ഷിക്കുന്നതിനിടെയാണ് അപകടം. വിവരങ്ങളുമായി അമിഷ ചേരുന്നുണ്ട്. അമിഷ, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ഗുജറാത്ത് പോർബന്ദറിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ രണ്ട് പൈലറ്റുമാരാണ് വീരമൃത്യു വരിച്ചത്. ഇതിൽ ഒരു മലയാളിയാണ്. ആലപ്പുഴ മാവേലിക്കര സ്വദേശിയായ വിപിൻ ബാബു ആണ് വീരമൃത്യു വരിച്ചത്. വിപിൻ ബാബു സീനിയർ ഡെപ്യൂട്ടി കമാൻഡാണ്. വിപിൻ ബാബു മാത്രമല്ല, കരൺ സിംഗ് എന്ന് പറയുന്ന മറ്റൊരു പൈലറ്റ് കൂടി അപകടത്തിൽ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ ചുഴലിക്കാറ്റിൽപ്പെട്ട് ഹരിലീല എന്ന് പറയുന്ന ചരക്ക് കപ്പലിൽ നിന്ന് കാണാതായവരെ കാണാതായവർക്കുള്ള രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് കോസ്റ്റ് ഗാർഡിന് കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നതും രണ്ട് പൈലറ്റുമാർ വീരമൃത്യു വരിക്കുന്നതും. മാത്രമല്ല, ഒരു പൈലറ്റിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പൈലറ്റ് പൈലറ്റിനെ ജീവനോടെ രക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം ഉണ്ടാവുന്നത്. നിയന്ത്രണം വിട്ട ഹെലികോപ്റ്റർ അറബിക്കടലിലേക്ക് പതിക്കുകയായിരുന്നു. ഈ നിയമ നടപടികളെല്ലാം കഴിഞ്ഞ് ഇന്ന് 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 തന്നെ നാട്ടിലേക്ക് വിപിൻ ബാബുവിൻ്റെ പൈലറ്റിൻ്റെ മൃതദേഹം നാട്ടിലെത്തിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
പക്ഷെ അതേപോലെ ഇപ്പോൾ ഈ ഒരു അപകടം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപകടത്തിനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രകൃതിക്ഷോഭം ഉണ്ടായതിനു ശേഷമുള്ള ഒരു രക്ഷാപ്രവർത്തനം തുടർ തുടർന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അപകടവും സംഭവിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് ആ ഒരു അപകടത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലാണ് ഇങ്ങനെയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുകൂടി വിശദീകരിക്കാമോ?
ചുഴലിക്കാറ്റിൽപ്പെട്ട് ഹരിലീല എന്ന് പറയുന്ന ചരക്ക് കപ്പലിൽ നിന്നും കാണാതായവരെ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്ത് രക്ഷിക്കുന്നതിനിടയിലാണ് കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ പരി അപകടത്തിൽപ്പെടുന്നത്. ഈ ഈ ഒരു കാലാവ കാലാവസ്ഥ കാരണം പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയും അത് നിയന്ത്രണം വിട്ട് അറബിക്കടലിലേക്ക് പോകുന്നതുമായിരുന്നു അപകട കാരണം. ഇതേ തുടർന്നാണ് മലയാളി അടക്കമുള്ള രണ്ട് പൈലറ്റുമാർ വീരമൃത്യു വരിക്കുന്നതും. ഒരാൾക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ ജീവ ജീവനോടെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞു. ആദ്യം ഈ ഉദ്യോഗസ്ഥനെയാണ് ജീവനോടെ രക്ഷി രക്ഷിക്കാനായിട്ട് കഴിഞ്ഞത്. അതിനുശേഷമാണ് വിപിൻ ബാബുവും മറ്റൊരു ഉദ്യോഗസ്ഥനായ കരൺ സിംഗിനെയും ജീവനോടെ രക്ഷിക്കുന്നത്.
തീർച്ചയായും ഇനിയിപ്പോൾ
ക്ഷമിക്കണം, വിപിൻ ബാബുവിൻ്റെയും കരൺ സിംഗിൻ്റെയും മൃതദേഹം കണ്ടെത്തുന്നത്.
തീർച്ചയായും ഇനിയിപ്പോൾ ഇന്നുള്ള തുടർ നടപടികൾ എന്ന് പറയുന്നത് ഈ ഒരു മലയാളി പൈലറ്റിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. അതൊക്കെ എപ്പോഴത്തേക്കുണ്ടാകും എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാ ലഭ്യമാവുന്നുണ്ടോ?
കാളിദാസ്, നിയമ നടപടികളെല്ലാം പൂർത്തിയായതിനു ശേഷം ഇന്ന് തന്നെ നാട്ടിലേക്ക്, അതായത് ആലപ്പുഴ മാവേലിക്കരയിലേക്ക് വിപിൻ ബാബുവിൻ്റെ മൃതദേഹം കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടില്ല. വരും മണിക്കൂറുകളിൽ എന്താണ് ഇനി ഈ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് കഴിയുമെന്നാണ് കരുതുന്നത്.
ശരി, ഗുജറാത്ത് പോർബന്ദറിൽ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നു വീണ് മലയാളി പൈലറ്റിന് വീരമൃത്യു. മാവേലിക്കര സ്വദേശി വിപിൻ ബാബുവാണ് മരിച്ചത്. പരിക്കേറ്റ കോസ്റ്റ് ഗാർഡ് അംഗത്തെ രക്ഷിക്കുന്നതിനിടെയാണ് അപകടം. വിശദാംശങ്ങളാണ് അമിത്ഷാ നൽകിയത്.